നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, വിനി ജൂനിയർ പൊളിച്ചടുക്കിയ മത്സരം. ഒരു ബ്യൂട്ടിഫുൾ ലെഫ്റ്റ് ഫുട്ടഡ് ഗോൾ, പിന്നാലെ മനോഹരമായൊരു ബാക്ക് ഹീൽ അസിസ്റ്റ് ഫെഡെ വാൽവെർദെക്ക്. അങ്ങനെ വിനി പൊളിച്ചടുക്കിയ മത്സരം ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് വിജയിച്ചു കയറിയിരിക്കുന്നു. ആർ ബി സാൽസ്ബർഗിനെ തകർത്തുകൊണ്ട് ഫിഫ Club World Cup ഇന്റെ ഗ്രൂപ്പ് എച്ചിൽ അവർ ചാമ്പ്യന്മാരായിരിക്കുന്നു. മൂന്ന് കളികൾ ഏഴ് പോയിന്റ്, റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനവും കൊണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക്. വിനിയെ കൂടാതെ, Valverde കൂടാതെ ഗാർഷിയാണ് അവരുടെ ശേഷിക്കുന്ന ഗോൾ കണ്ടെത്തിയിരുന്നത്. മത്സരത്തിലെ വിനി ജൂനിയറും ഗാർഷിയും ചേർന്നുകൊണ്ടാണ് റയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. മത്സരത്തിന്റെ നാൽപ്പതാമത്തെ മിനിറ്റിലാണ് പിന്നീട് ആ ഗോൾ പിറക്കുന്നത്. പിന്നാലെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു അസിസ്റ്റിൽ നിന്ന് ഫെഡെ വാൽവെർദെയുടെ ഗോളും പിറക്കുന്നു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് റയൽ മാഡ്രിഡ് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ കളിയുടെ അവസാന ഘട്ടത്തിലാണ് ഗോൺസാലോ ഗാർസിയയുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ആ ഗോളോടുകൂടി റയൽ മാഡ്രിഡ് മൂന്ന് പൂജ്യത്തിന്റെ വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കി. ഇനിയിപ്പോൾ അവർ ഇതാ ഫിഫ Club World Cup ഇന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിരിക്കുന്നു. മികച്ചൊരു പോരാട്ടം അവിടെയും പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.